ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, വി വി Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് നമ്മുടെ കൊല്ലത്തുള്ള റെനോഡോ ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ റെനോഡോ ലൈനപ്പിലേക്ക് വരുന്ന സമയത്ത് ക്വിഡ്, ട്രൈബർ, കൈഗർ എന്നിങ്ങനെയാണ് വാഹനങ്ങൾ പോകുന്നത്. ഈ വാഹനങ്ങളുടെ ഓഫേഴ്സൊക്കെ എത്രയൊക്കെയാണ് വരുന്നത്, അതേപോലെ തന്നെ ഇരുപത്തിനാല് വാഹനങ്ങൾ അവൈലബിൾ ആണോ ആണോ അതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഉൾക്കൊള്ളിക്കുന്നത്. റെനോഡോ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ കാര്യം നമുക്ക് പറയാനായിട്ടുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ കുറച്ച് നമുക്ക് അതിന് അത്യാവശ്യം നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലും ആർക്കെങ്കിലും ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു കോൺടാക്ട് നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനിയൊരു കാര്യം നമുക്ക് തുടക്കത്തിൽ പറയാനായിട്ടുള്ളത്, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അതായത് ക്വിഡ്, കൈഗർ, ട്രൈബർ തുടങ്ങി ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം റെനോയുടെ കാര്യം നിങ്ങൾക്കറിയാം, ഓൾ കേരള ഡീലർഷിപ്പ് നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ കിടപ്പുണ്ട്. ഇതെല്ലാം ഈ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ വരുന്നതെല്ലാം എങ്ങനെയാണ്? ടോപ്പ് എൻഡ് വാഹനങ്ങളായിരിക്കും എപ്പോഴും ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളായിട്ട് വരുന്നത്. ഇപ്പോൾ കൈഗറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സി വി ടി ഓപ്ഷനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ട്രൈബർ വരുന്നുണ്ട്, അതിൻ്റെ എം ടി ഒക്കെ അവൈലബിൾ ആണ്, മാനുവൽ അവൈലബിൾ ആണ്, ക്വിഡ് അവൈലബിൾ ആണ്. അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ മോഡലിൻ്റെയും ടെസ്റ്റ് ഡ്രൈവ് വേരിയൻറ്റുകൾ നമുക്ക് വരുന്നുണ്ട്. ഏകദേശം ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഓഫറും ഈ വാഹനങ്ങൾക്ക് അവരിട്ടിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഒരു പതിനായിരം കിലോമീറ്റർ ആയിരിക്കും എല്ലാ വാഹനങ്ങളും ഓടിയിട്ടും. ഒരു പതിനായിരം പന്ത്രണ്ടായിരം ആ റേഞ്ചിലൊക്കെയാണ് കിലോമീറ്റേഴ്സും ഓടിയിട്ടുണ്ടാവുക. ഒരു രണ്ട് വർഷത്തിനുള്ളിലായിരിക്കും ഈ വാഹനങ്ങളുടെ പഴക്കം വരുന്നത്. കൂടാതെ തന്നെ ഫസ്റ്റ് ഓണർഷിപ്പിൽ തന്നെ നിങ്ങൾക്ക് ഈ വാഹനം ഷോറൂമിൽ നിന്ന് എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങളായിരിക്കും ഫസ്റ്റ് ഓണർ. നാളെ ഒരു സമയത്ത് കൊടുക്കുന്ന സമയത്തായാലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാര്യം എന്താണ്, നിങ്ങൾ ഓൾറെഡി ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപ ഡിസ്കൗണ്ടിലാണ് ഈ വാഹനം എടുത്തേക്കുന്നത്. അപ്പോൾ നാളെ വിൽക്കുന്ന സമയത്തായാലും അതിന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ കൈനഷ്ടമോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ആ ഒരു ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനി ഇരുപത്തി അഞ്ചിലേക്ക് വരാം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വന്ന സമയത്ത് വാഹനങ്ങളിൽ നല്ല രീതിയിൽ അപ്ഡേഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഫീച്ചേഴ്സ് ആഡ് ഓൺ ആയിട്ട് വന്നു. കഴിഞ്ഞൊരു ദിവസം നമ്മൾ ട്രൈബറിൻ്റെ ഒരു സെക്കൻഡ് വേരിയൻ്റ് വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഓൾറെഡി ടച്ച് സ്ക്രീൻ വന്നു, റിവേഴ്സ് ക്യാമറ വന്നു. നേരത്തെ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒന്നും അതിനുള്ളിൽ വരുന്നില്ലായിരുന്നു. നോർമലി വരുന്ന സ്റ്റീരിയോയ്ക്കാണ് ആ ഒരു അപ്ഡേഷൻ വന്നു. കൂടാതെ ട്രൈബറിന് തന്നെ ബേസ് മോഡൽ മുതൽ നിലവിൽ നമുക്ക് സെൻട്രൽ ലോക്ക്, ഫോർ ഡോർ പവറിന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെയാണ് കൈഗറിലേക്ക് വന്ന സമയത്തും നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ സെക്കൻഡ് വേരിയൻറ്റ് മുതൽ തന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് തുടങ്ങിയ ഒരുപാട് എന്താ ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റം, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ഓൺ ആയിട്ട് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും ട്രൈബറിൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് പോയെന്ന് കണ്ടു നോക്കുക. സെവൻ സീറ്റർ വാഹനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത് ഈ ഒരു മാസത്തെ, അതായത് ഈ ഒരു മാർച്ച് മാസത്തിൽ ഇരുപത്തിയഞ്ച് മോഡൽ വാഹനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഓഫറിനെ കുറിച്ചും ഇരുപത്തിനാലിനെ കുറിച്ചും പറയുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം.
അപ്പോൾ ആദ്യത്തെ വാഹനം നമുക്ക് വരുന്നത് ഈ കിടക്കുന്ന ക്വിഡ് എന്നതാണ്. ക്വിഡിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ് ഇരുപത്തിനാല് മോഡൽ അവൈലബിൾ ആണ്, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഓഫറൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ഇരുപത്തി അഞ്ച് മോഡലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് ഒരു പതിനായിരം രൂപ ക്വിഡ് എന്ന വാഹനത്തിന് ഇട്ടിട്ടുണ്ട്. കൂടാതെ എക്സ്ചേഞ്ച് ബോണസായിട്ട് പതിനയ്യായിരം രൂപ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ തന്നെ ലോയൽറ്റി ഓഫറായിട്ട് പതി പതിനായിരം രൂപ വരുന്നുണ്ട്. സ്വാപ്പ് ഇയർക്ക് എന്നൊരു ഓഫർ കൂടി നമുക്ക് വരുന്നുണ്ട്. സ്വാപ്പ് ഇയർക്ക് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാമോ? ക്വിഡ് എന്ന വാഹനത്തിൽ നിന്ന് വീണ്ടും നമ്മൾ ക്വിഡിലേക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു സ്വാപ്പ് ഇയർ കീ ആയിട്ട് ഒരു എക്സ്ട്രാ പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്. ലോയൽറ്റി എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ലോയൽറ്റി എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ അനിയൻ്റെ കയ്യിലോ ചേട്ടൻ്റെ കയ്യിലോ ഒരു ക്വിഡ് എന്ന വാഹനമുണ്ട്, നിങ്ങൾ വീണ്ടും ഒരു ക്വിഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു പതിനായിരം രൂപയുടെ ഒരു ലോയൽറ്റി ഓഫർ നിങ്ങൾക്ക് കിട്ടും. ഈ ലോയൽറ്റി കസ്റ്റമർക്ക് മറ്റൊരു ബെനിഫിറ്റ് ഉള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ വാറൻറ്റിയും മൂന്ന് വർഷത്തെ ആർ എസ് ഐയും മൂന്ന് വർഷത്തെ എ എം സിയും കൂടി അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ലോയൽറ്റി കസ്റ്റമേഴ്സിന് കിട്ടുന്ന ബെനിഫിറ്റ്. ഇനി കോർപ്പറേറ്റ് ഓഫർ ആണെങ്കിൽ നാലായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ കോർപ്പറേറ്റ് ഓഫർ അവർ നൽകുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാലായിരം മുതൽ പതിനയ്യായിരം വരെ എന്ന് പറയുന്നത് ഉടായ്പ സ്കീമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അതായത് കാറ്റഗറി മാറുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളൊരു ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു നാലായിരം ആയിരിക്കും. നിങ്ങളൊരു ടീച്ചർ ആ ഒരു പ്രൊഫഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറായിരം കിട്ടും. നിങ്ങളൊരു പോലീസ് ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ എണ്ണായിരം രൂപ കിട്ടും. ഇനി കീ ബാങ്കുകളിൽ വർക്ക് ചെയ്യുന്ന ഒരു കസ്റ്റമറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപ കിട്ടും. അതാണ് ഈ ഒരു നാലായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ എന്ന് പറയുന്നത്. ഹാൻഡിക്യാപ്റ്റുള്ള ആളുകൾക്ക് ഓഫർ വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാറ്റഗറി ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ സി എസ് എസ് സി നടത്തുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ടായിരം രൂപ എക്സ്ട്രാ ബെനിഫിറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി അവർ ത്രൂ റെഫറലായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അയ്യായിരം രൂപയുടെ ഒരു അക്സസറീസ് കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. ഇത്രയുമാണ് ഈ ഒരു ക്വിഡ് എന്ന വാഹനത്തിൻ്റെ ഓഫർ വരുന്നത്. ഇനി ഇരുപത്തിനാലിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ exchange bonus, loyalty offer, swap ഇയർക്കി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ എക്സ്ട്രാ വരുന്നത് ഒരു നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഓഫർ എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടും. അതാണ് ക്വിഡിൻ്റെ ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾക്ക് വരുന്ന ഓഫർ. ഇനി നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് വാഹനമാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര ആ ഒരു റേഞ്ചിൽ നമുക്ക് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഒന്നരയ്ക്കും രണ്ട് ലക്ഷത്തിനും ഇടയിലാണ്. അത് എത്രയാണെന്നുള്ളത് കറക്റ്റ് അഷ്റാദിനെ വിളിച്ചും ചോദിച്ചാൽ മതിയാവും. ഈ ഒന്നരയ്ക്കും രണ്ടിനും ഇടയ്ക്കെന്നുള്ളത് കൺഫേം തന്നെയാണ്. അത്രത്തോളം ക്യാഷ് ഓഫറായിട്ട് ക്വിഡിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾക്ക് അവർ ഇട്ടിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഓഫേഴ്സിനെ കുറിച്ച് പറയാനായിട്ടുള്ള കാര്യം. പ്രൈസ് വരുന്നത് ആർ എക്സ് എൽ ഓപ്ഷൻ ആണെങ്കിൽ അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്, ആർ എക്സ് ടിക്ക് ആറ് അറുപത്തി ആറ്, ക്ലൈംബറിന് ഏഴ് ലക്ഷം. ഇനി R X L option automatic ആണെങ്കിലോ ആറ് അറുപത്, ആർ എക്സ് ടിക്ക് ഏഴ് പത്തൊമ്പത്, ക്ലൈംബർ ഏഴ് അറുപത്തി രണ്ടും ഓൺ റോഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്വിഡ് എന്ന വാഹനം ആരെങ്കിലും എടുക്കാൻ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് വേണമെങ്കിലുണ്ട്, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ വേണമെങ്കിലുണ്ട്, ഇനി ഇരുപത്തഞ്ച് മതി എന്നുണ്ടെങ്കിലും അതും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് അറിയാം, ഞാൻ നേരത്തെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ ചെയ്തതാണ്. അതിനകത്ത് നമ്മൾ ഓൾറെഡി പവർ പറഞ്ഞതാണ്. ഇതിൻ്റെ പവർ ഫിഗറിനകത്തൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി പവർ വാഹനത്തിന് കൂടിയിട്ടുണ്ട്. ഏകദേശം ഒരു അറുപത്തി ഒൻപത് ബി എച്ച് പിക്ക് അടുത്ത് പവർ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അങ്ങനത്തെ ഒരു മാറ്റമൊക്കെ വാഹനത്തിന് സംഭവിച്ചു. ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതിയാകും. അപ്പോൾ ഈ കിടക്കുന്ന ക്ലൈംബർ അല്ല കേട്ടോ. ക്ലൈംബർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി സ്പോർട്ടിയാണ്, നിങ്ങൾക്കറിയാം. അതായത് ഫ്ലെക്സി വീലും അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ക്ലാഡിങ്ങും എല്ലാം നമുക്ക് അതിന് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്വിഡിനെ കുറിച്ച് പറയാനായിട്ട്. ഇനി നമുക്ക് ട്രൈബറിലേക്ക് പോകാം. ഈ ഒരു ട്രൈബറിലേക്ക് നമ്മൾ വന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനായിട്ടുള്ളത് അപ്ഡേഷനാണ്.
നല്ല രീതിയിലുള്ള അപ്ഡേഷൻ ഈ ഒരു വാഹനത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് ബേസ് മോഡൽ മുതൽ തന്നെ ഫോർ ഡോർ പവറിൻ്റെയും സെൻട്രൽ ലോക്ക് നമുക്ക് അവൈലബിൾ ആണ്. തുടങ്ങിയൊരു മാറ്റം സംഭവിച്ചു. സെക്കൻഡ് വേരിയന്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടതാണ്. കാര്യം നേരത്തെ ഒരു ടു ഡിനായിട്ടുള്ള ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് വന്നുകൊണ്ടിരുന്നത്. നിലവിലിപ്പോൾ ടച്ച് സ്ക്രീനിലേക്ക് മാറിയിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. റിയർ സൈഡിൽ പവർ വിൻഡോ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ മാറ്റങ്ങൾ നിലവിൽ വാഹനത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഫീച്ചേഴ്സ് വൈസ് കുറേ കൂടി ഫീച്ചേഴ്സ് അവർ ആഡ് ഓൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വന്ന സമയത്ത്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം, ട്രൈബറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റിയ ഒരു സെവൻ സീറ്റർ വാഹനമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതായത് ഇതിൻ്റെ ഒരു ബേസ് മോഡൽ വേണമെന്നുണ്ടെങ്കിൽ ഏഴ് നാൽപ്പത്തി രണ്ടാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഒരു ഏഴ് നാൽപ്പത്തി രണ്ടിനകത്താണ് ഞാൻ പറഞ്ഞത് ഈ ഒരു അപ്ഡേഷൻ വന്നൊരു കാര്യം. പിന്നെ സെക്കൻഡ് വേരിയൻ്റ് ആണെങ്കിൽ എട്ട് നാൽപ്പത്തി ഏഴ്, അതിനകത്ത് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. തേർഡ് വേരിയൻറ്റ് ഒൻപത് ഇരുപത്തി ഒൻപത്, ടോപ്പ് എൻഡ് ആകുമ്പോൾ ഒൻപത് എൺപത്തി ഒൻപതും ഓൺ റോഡ് വരുന്നുണ്ട്. നിലവിലിപ്പോൾ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുള്ളൂ. പത്ത് അൻപത്തി ഒന്നാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഓഫേഴ്സിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ക്യാഷ് ഓഫറായിട്ട് ഒരു പതിനായിരം രൂപ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം, ലോയൽറ്റി സ്കീം പതിനായിരം, സ്വാപ്പ് your key പതിനായിരം, കോപ്പറേറ്റ് ഓഫർ നാലായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ നമുക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്കറിയാം, കാറ്റഗറിക്ക് അനുസരിച്ച് മാറ്റം വരും. ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ നാല്, ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ ആറ്, പോലീസ് ആണെങ്കിൽ എണ്ണായിരം, പിന്നെ കീ ബാങ്കുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് പതിനയ്യായിരം രൂപയും അവർ നൽകിയിട്ടുണ്ട്. സി എസ് എസ് സി നടത്തുന്നവരാണെങ്കിൽ പതിനെട്ടായിരം രൂപയുടെ ഓഫറാണ് വരുന്നത്. കൂടാതെ അവർ ത്രൂ റെഫറൽ വന്നാൽ അയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫറും വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ലോയൽറ്റി ബോണസ് ഞാൻ പതിനായിരം പറഞ്ഞു. അതിനൊരു പ്രത്യേകിച്ചൊരു കാര്യമുള്ളത്, ലോയൽറ്റി കസ്റ്റമേഴ്സിന് മൂന്ന് വർഷത്തെ ആർ എസ് എ, മൂന്ന് വർഷത്തെ വാറണ്ടി, മൂന്ന് വർഷത്തെ എ എം സി കൂടി അവർ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസ് എത്രയാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോയ്ക്കകത്ത് പറയുകയും ചെയ്തു. ഇതിൻ്റെ തന്നെ ഇരുപത്തിനാല് മോഡലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപ ക്യാഷ് ഓഫറും ബാക്കി ഈ ഓഫറെല്ലാം കിട്ടും. എക്സ്ചേഞ്ച് ബോണസും ലോയൽറ്റിയും സ്വാപ്പ് ഇയർ കീയും കോപ്പറേറ്റ് ഓഫറും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ടെസ്റ്റ് ഡ്രൈവ് വാഹനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നര മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഓഫർ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾക്ക് അവർ നൽകിയിട്ടുണ്ട്. ഇത്രയുമാണ് ഈ ഒരു ട്രൈബറിനെ കുറിച്ച് ഓഫറും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ക്വിഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അത് ക്വിഡിനകത്ത് എന്താണ് നമുക്ക് മാറ്റം സംഭവിച്ചിട്ടുള്ളത്? ആ ഒരു പെർഫോമൻസ് മാറി, അതായത് പവർ ഫിഗറിനകത്ത് മാറ്റം വന്നു. ട്രൈബറിലേക്ക് വന്ന സമയത്ത് ഫീച്ചേഴ്സ് കുറച്ചുകൂടി അവർ ബേസ് മോഡൽ മുതൽ തന്നെ ആഡ് ഓണായിട്ട് നൽകി. ആ ഒരു സെയിം കാര്യം തന്നെയാണ് ഈ ഒരു കൈഗറിലേക്ക് വന്ന സമയത്ത് സംഭവിച്ചത്. അതായത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെയുള്ള ആർ എക്സ് ടി വേരിയൻറ്റ്, ഇത് നിലവിലിപ്പം നമുക്ക് ആർ എക്സ് ടി എന്നൊരു വേരിയൻറ്റ് നമുക്ക് അവൈലബിൾ അല്ല. അതിന് പകരം വന്ന ആർ എക്സ് ടി ഓപ്ഷൻ എന്നൊരു വേരിയൻ്റാണ് നമുക്ക് അവിടെ കിട്ടുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ആർ എക്സ് ടി എന്താണ് സംഭവിച്ചതെന്ന് ചിന്തിക്കും. അതിനൊരു കാര്യം, നേരത്തെയുള്ള second variant R X L എന്ന വേരിയൻറ്റ്, അതായത് നേരത്തെ ആർ എക്സ് എൽ എന്ന വേരിയൻറ്റ് ഇപ്പം നിലവിൽ അവർ നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ആർ എക്സ് ടി എന്ന വേരിയൻ്റാണ് നിലവിൽ ആർ എക്സ് എൽ എന്ന വേരിയൻ്റായിട്ട് നമുക്ക് വരുന്നത്. അതിനൊരു ഗുണം എന്താണ്? നിലവിലെടുക്കുന്ന കസ്റ്റമേഴ്സിന് അത്രത്തോളം ഫീച്ചേഴ്സ് സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ കിട്ടും. അതായത് നേരത്തെ ഉള്ള തേർഡ് വേരിയൻ്റാണ് നിലവിലിപ്പം ഇരുപത്തി അഞ്ചിലേക്ക് വന്ന സമയത്ത് സെക്കൻഡ് വേരിയൻ്റായിട്ട് അവർ കൊടുത്തത്. അപ്പോൾ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും അതേപോലെ തന്നെ ടച്ച് സ്ക്രീനും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ഒരു വേരിയൻറ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രൈസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം.
ആർ എക്സ് ഇക്ക് ഏഴ് നാൽപ്പത്തി നാല്, ആർ എക്സ് എൽ എട്ട് മുപ്പത്തൊന്ന്, ആർ എക്സ് ടി ഓപ്ഷൻ ഒൻപത് അറുപത്തി അഞ്ച്, ആർ എക്സ് ഇസഡ് പത്ത് അൻപത്തി എട്ടും നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. പിന്നെ ടെർബോയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, സി വി ടി ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് പതിപ്പാണ് എ എം ടി ആണെന്നുണ്ടെങ്കിൽ ആർ എക്സ് എൽ എട്ട് തൊണ്ണൂറ്റി ഒന്ന്, ആർ എക്സ് ടി ഓപ്ഷൻ പത്ത് ഇരുപത്തിനാലും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരും. ഇതിൻ്റെ ക്യാഷ് ഓഫർ വരുന്നത് ഒരു പതിനയ്യായിരം രൂപയാണ്. എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം വരുന്നുണ്ട്, ലോയൽറ്റി പതിനായിരം വരുന്നുണ്ട്, സ്വാപ്പ് your key പതിനായിരം വരുന്നുണ്ട്, കോർപ്പറേറ്റ് ഓഫർ നാലായിരം മുതൽ പന്ത്രണ്ടായിരം വരെ വരുന്നുണ്ട്. അത് കാറ്റഗറിക്ക് അനുസരിച്ച് വ്യത്യാസം വരും, നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പിന്നുള്ള കാര്യമാണ് കീ ബാങ്കുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് പതിനയ്യായിരം രൂപയുടെ ഓഫർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. സി എസ് സി സി നടത്തുന്നവർക്ക് പതിനെട്ടായിരം രൂപ അവർ നൽകിയിട്ടുണ്ട്. പിന്നെ ലോയൽറ്റി കസ്റ്റമർക്ക് ബെനിഫിറ്റ് ഉണ്ട്. മൂന്ന് വർഷത്തെ ആർ എസ് എ, മൂന്ന് വർഷത്തെ എ എം സി, മൂന്ന് വർഷത്തെ വാറണ്ടി ഒക്കെ അവർ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. പ്രൈസൊക്കെ ഓൾറെഡി നമ്മൾ സംസാരിച്ചു. ഇനി ഇരുപത്തിനാല് മോഡലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ. പിന്നെ ഇതെല്ലാം ഉണ്ട്, exchange bonus, loyalty, swap your key ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ടെസ്റ്റ് ഡ്രൈവ് വാഹനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയ്ക്ക് നമുക്ക് ക്യാഷ് ഓഫർ മാത്രം അവർ നൽകിയിട്ടുണ്ട്. കൈഗറിന് എനിക്ക് തോന്നുന്നു രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ ക്യാഷ് ഓഫർ ഇട്ടിട്ടുള്ളത്. കൈഗറിന് രണ്ട് ലക്ഷമാണ്. അതായത് കൈഗർ, ട്രൈബർ, ക്വിഡ് ഇങ്ങനെയാണ് പോകുന്നത്. അതിൽ കൈഗറിന്റെ വാഹനത്തിന് രണ്ട് ലക്ഷം രൂപയാണ് ക്യാഷ് ഓഫർ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾക്ക്. പുതിയ വാഹനം തന്നെയാണ്, രണ്ട് വർഷത്തെ പഴക്കമാണ് വരുന്നത്. ഫസ്റ്റ് ഓണർഷിപ്പിൽ തന്നെ എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റും. താല്പര്യമുള്ളവർക്ക് അതും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വേറെ ഒന്നുമില്ല നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. നമ്മൾ ഈ ഒരു മൂന്ന് വാഹനങ്ങളുടെയും ഓഫറിനെ കുറിച്ച് സംസാരിച്ചു, ഇരുപത്തിനാലിനെ കുറിച്ച് സംസാരിച്ചു, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളെ കുറിച്ച് സംസാരിച്ചു. കൂടുതലായിട്ട് അറിയാൻ താഴത്തെ നമ്പറിൽ അർഷാദിനെ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അർഷാദ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തൊരു ദിവസം വരും. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ബൈ.